ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeeduവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ JanakiyudeyumAbhiyudeyumVeeduവിന്റെ കഥ പുതിയൊരു വഴിത്തിരിവിലേക്ക് കടന്നിരിക്കുവാണ്. തമ്പിയെയും അപർണയും തകർക്കാൻ വേണ്ടിയിട്ടുള്ള പുതിയ ബ്രഹ്മാസ്ത്രം തന്നെയാണ് ജാനകി, അവരെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ബ്രഹ്മാസ്ത്രം തന്നെയാണ് ജാനകി തയ്യാറാക്കുന്നത്. അതായത് തന്റെ അമ്മയെ പഴയ ജീവിതത്തിലോട്ട് കൊണ്ടുവന്ന് തന്റെ അമ്മയുടെ ഓർമ്മ തിരിച്ചു കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അപർണയ്ക്കും തമ്പിക്കും കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ പണി തന്നെയായിരിക്കും അതെന്ന് ജാനകി പറയുന്നുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വലിയ വലിയ പ്രശ്നങ്ങൾ തന്നെയാണ് ഇപ്പോൾ അളകാപുരിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒടുവിൽ ആ സത്യവും പുറത്തായി. പ്രഭാവതി സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞു. ജാനകി പൊന്നുവിനെ കൊണ്ട് പോയപ്പോ ജാനകി തന്റെ അമ്മയോട് സംസാരിച്ചു. എത്ര സംസാരിച്ചിട്ടും അമ്മ തന്നോടൊന്ന് ചിരിക്കുകയോ അല്ലെങ്കിൽ ഒന്ന് തന്നോടൊന്ന് സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ട് ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ പൊന്നു വന്നതിന് ശേഷം പൊന്നു രാധാമണിയോട് സംസാരിക്കുന്നുണ്ട്. അമ്മാമ്മേ, അമ്മാമ്മയ്ക്ക് സുഖമാണോ, ഞാൻ അമ്മാമ്മയുടെ പൊന്നുവാ എന്നൊക്കെ പറഞ്ഞ ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ആ കുഞ്ഞിന്റെ ചിരിയും കളിച്ചിരിയൊക്കെ കേട്ടപ്പോൾ രാധാമണിക്ക് ഭയങ്കര സന്തോഷം തോന്നി. രാധാമണി പൊന്നുവിനെ നോക്കി ചിരിക്കുന്നുണ്ട്. രാധാമണിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് വരുന്നുണ്ട്. അപ്പോൾ ജാനകിക്ക് ഉറപ്പായി തന്റെ അമ്മയെ ജീവിതത്തിലോട്ട് കൊണ്ടുവരാൻ പറ്റും എന്ന് ജാനകിക്ക് ഉറപ്പായി. അമ്മയുടെ ആ മാറ്റം ജാനകി ഭയങ്കരമായിട്ട് ആ മാറ്റത്തിൽ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. കുറച്ചു നാളുകളോട് കഴിയുമ്പോൾ എന്നേക്കുമായിട്ട് തൻ്റെ അമ്മ തനിക്ക് സ്വന്തമാകും എന്ന് ജാനകിക്ക് ഉറപ്പായിരുന്നു. പക്ഷേ ഇതിനിടയിൽ സ്വാമിജിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞ് ജാനകിയെയും അഭിയെയും അങ്ങോട്ടേക്ക് വിളിപ്പിക്കുവാണ്. ഇപ്പൊ പൊന്നുവിനെ അവിടെ ഇരുത്തിയിട്ടാണ് ജാനകിയും അഭിയും പോകുന്നത്. പൊന്നു ആ ആ സമയത്ത് മേരിക്കുട്ടിയമ്മ പൊന്നുവിനോട് പറയുന്നുണ്ട്, പൊന്നു അമ്മാമ്മയോട് സംസാരിക്കണം, എന്നിട്ട് ഫോണിൽ കൂടെ അല്ലാതെ നേരിട്ട് അമ്മാമ്മയ്ക്ക് ഉമ്മ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പൊന്നു തന്റെ അമ്മാമ്മയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുവാണ്. തന്റെ അമ്മാമ്മയെ ചിരിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും വേണ്ടിയിട്ട് പൊന്നു ഓരോ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അങ്ങനെ സ്വാമിജിയെ പോയി ജാനകിയും അഭിയും കണ്ടു. സ്വാമിജിയോട് സംസാരിച്ചു. അപ്പോഴും സ്വാമിജി അഭിയോട് മുൻപ് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ആവർത്തിച്ചത്. രാധാമണി രാധാമണിയെ കാത്ത് ഒരുപാട് ശത്രുക്കളുണ്ടെന്നും രാധാമണിയുടെ ജീവൻ ആപത്താണെന്നും അതുകൊണ്ട് ഒരു കാരണവശാലും രാമ രാധാമണിയുടെ ജീവൻ ആപത്താകുന്ന തരത്തിലേക്ക് കൊണ്ടുപോകരുത്, അതുകൊണ്ട് ഇവിടെ നിന്ന് രാധാമണിയെ പുറത്തേക്ക് കൊണ്ടുപോകുന്നത് വലിയൊരു റിസ്ക് ആണെന്നൊക്കെ അന്ന് ആഗ്നസ് ആഗ്നസ് മദർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കാര്യങ്ങൾ തന്നെ ജാനകിയോടും അഭിയോടും വീണ്ടും വീണ്ടും സ്വാമിജി ആവർത്തിച്ചു. അപ്പോഴും അഭി പറഞ്ഞ കാര്യം ഞങ്ങൾക്കറിയാം, പക്ഷേ ഇപ്പോ തമ്പിയുടെ മകള് ഞങ്ങളുടെ എൻ്റെ അനിയന്റെ ഭാര്യയാണ്, അപ്പോൾ അടുത്ത ബന്ധു തന്നെയാണ്. പക്ഷേ ഇവിടെ രാധാമണിയെ നിർത്തുന്നതും ഞങ്ങൾക്ക് പറ്റത്തില്ല സ്വാമിജി, ഞങ്ങൾക്ക് കൊണ്ടുപോയേ പറ്റത്തുള്ളൂ. മറ്റൊരു സ്ഥലത്ത്, ആരും കാണാത്ത ഒരു സ്ഥലത്ത് ഞങ്ങൾ രാധാമണി ജാനകിയുടെ അമ്മയെ കൊണ്ടുപോകും. എന്നിട്ട് ജാനകിയുടെ അമ്മയെ ചികിത്സിപ്പിച്ച് ഭേദമാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ശ്രമിക്കുന്നത് എന്ന് കൂടി പറഞ്ഞു. അപ്പൊ ജാനകിക്കും തന്റെ അമ്മയെ കാണാതിരിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പോ സ്വാമിജി അവരുടെ വാക്കുകൾക്ക് സമ്മതം മൂളി. അങ്ങനെ എപ്പോഴാണോ നിങ്ങൾക്ക് പോകേണ്ട സമയം വരുന്നത് അപ്പോൾ നിങ്ങൾ എന്നോട് പറഞ്ഞാൽ മതി. ഫോർമാലി ഫോർമാലിറ്റീസ് എല്ലാം പൂർത്തിയാക്കി നേരെ അങ്ങോട്ടേക്ക് പോകാം. നിങ്ങൾ എന്തായാലും നിങ്ങൾ വിചാരിക്കുന്നത് പോലെ രാധാമണി സുഖം പ്രാപിച്ചു വരട്ടെ എന്ന് സ്വാമിജിയും അനുഗ്രഹിച്ചു. അങ്ങനെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ ഇനി സക്കീർ ഹുസൈനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ് എങ്ങനെയെങ്കിലും രാധാമണിക്ക് വേണ്ടിയിട്ടുള്ള, അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലം, ആരും കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരു സ്ഥലം കണ്ടുപിടിക്കുകയും അവിടെ താമസിപ്പിക്കുകയും ചെയ്യണം. അങ്ങനെ അമ്മയെ പഴയ ജീവിതത്തിലോട്ട് തിരിച്ചു കൊണ്ടുവരണമെന്ന് അഭിയും ജാനകിയും ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോൾ അവിടെ അളകാപുരിയിൽ മറ്റൊരു പ്രശ്നമാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ജാനകി അപ അപർണയ്ക്കോ തമ്പിക്കോ ജാനകി എവിടെ പോയി എന്നറിയാത്ത ഒരു ടെൻഷനുണ്ട്. അപ്പോൾ ഉണ്ണിത്താനാണെന്നുണ്ടെങ്കിൽ തൻ്റെ മകൾ ഒരു വക്കീലായി, ഏറ്റവും എല്ലാവരും അറിയപ്പെടുന്ന ഒരു വക്കീലായി മാറുന്നുണ്ട്. തൻ്റെ ആഗ്രഹം പോലെ തൻ്റെ മകൾ ഉയർന്നു വരുന്നത് കണ്ടപ്പോൾ തന്നെ ഉണ്ണിത്താന് ഭയങ്കര സന്തോഷമാണ്. ഉണ്ണിത്താൻ ആ സന്തോഷം നിരഞ്ജനയോട് പങ്കുവയ്ക്കുകയും ചെയ്തു. എന്തായാലും സക്കീർ ഹുസൈനെയാണ് നിരഞ്ജന ഈ ഒരു കേസിൽ തോൽപ്പിച്ചത്. അതുകൊണ്ട് സക്കീർ ഹുസൈൻ വെറു വെറും ഒരാളല്ല, അയാളെ തോൽപ്പിക്കുന്നത് അത്ര ഈസി അല്ല എന്നൊക്കെ ഉണ്ണിത്താൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷെ തമ്പിയാണെങ്കിൽ എവിടെയാണ് ജാനകി പോയത്, എവിടെയാണ് അഭിയും ജാനകിയും ഉള്ളത്, ജാനകി അമ്മയെ കണ്ടുപിടിച്ചോ എന്നൊക്കെയുള്ള സത്യങ്ങൾ അറിയാനായിട്ട് ഇങ്ങനെ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പോ ക്ലബിൽ വെച്ച് സക്കീർ ഹുസൈനെ കണ്ടു. സക്കീർ ഹുസൈനുമായി സക്കീർ ഹുസൈനുമായിട്ട് സംസാരിക്കുവാണ്. സംസാരിക്കുന്ന സമയത്ത് തമ്പി ഇതിനെപ്പറ്റി ചോദിക്കുന്നുണ്ട്. ജാനകി കുറച്ചു നാൾ മുന്നേ ഒരു പെട്ടിയും കിടക്കൊക്കെ എടുത്തോണ്ട് പോയതാണല്ലോ, വീണ്ടും അവൾ തിരിച്ചു വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പോ വീണ്ടും ഫാമിലി ആയിട്ട് അവരെവിടെയോ പോയിരിക്കുവാണ്. അപ്പോ സക്കീർ ഭായിക്ക് അറിയാം അവരെവിടെയാണ് പോയിരിക്കുന്നതെന്ന്, എന്നോടൊന്ന് പറ, ജാനകി അവളെ അമ്മയെ കണ്ടുപിടിച്ചോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ്. അപ്പോഴും സക്കീർ ഭായി അറിഞ്ഞ ഭാവം നടിച്ചില്ല. സക്കീർ ഭായി പറഞ്ഞത്, അമ്മയോ, ഈ തമ്പി എന്തായി പറയുന്നേ, വല്ല പിച്ചുമ്പയോ ആണോ തമ്പി പറയുന്നത്? ജാനകിക്ക് അവളുടെ അമ്മയെ കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ സൂര്യനാരായണൻ ഉണ്ടായിരുന്ന സമയത്ത് തന്നെ കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അപ്പോ ജാനകി ഒന്നും അതൊന്നും ചെയ്യാതെ സൂര്യനാരായണന്റെ മരണശേഷം ജാനകി അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് പോകുമോ? ആ ജാനകി ആ നമ്മുടെ സൂര്യപ്രഭ ഓർഗനൈസേഷൻ കമ്പനിയിൽ ജോലിക്ക് വന്ന് വരുന്നതിന് മുന്നേ ജാനകി ആ വയനാട് ഭാഗത്തായിട്ടാണ് ഓർഫനേജിൽ താമസിച്ചിരുന്നത്. അങ്ങനെയുള്ളപ്പോൾ ജാനകിക്ക് അമ്മയുടെ പേരറിയത്തില്ല, ഫോട്ടോ ഒന്നുമില്ല. അങ്ങനെയുള്ള ജാനകി എങ്ങനെ അമ്മയെ കണ്ടുപിടിക്കുമെന്ന് തമ്പിയെ ഒരു ഒന്ന് കുഴപ്പിക്കുന്ന രീതിയിൽ സക്കീർ ഹുസൈൻ സംസാരിച്ചു. അപ്പൊ തമ്പിക്കും മനസ്സിലായി, ഏ അങ്ങനെയൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷേ എങ്കിൽ പോലും ജാനകി എവിടെയാണ് പോയതെന്ന് അറിയാനായിട്ട് വീണ്ടും വീണ്ടും തമ്പി അത് ആ ചോദ്യം തന്നെ ആവർത്തിച്ചു. അപ്പോഴും തമ്പിയോട് സക്കീർ ഹുസൈൻ പറഞ്ഞത് ജാനകിക്ക് ഒരു ജോലി വേണമെന്ന് അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജോലിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അവരൊരു സ്ഥലത്ത് പോയിരിക്കുവാണെന്നും മാത്രമല്ല ഇപ്പോൾ സൂര്യനാരായണനോട് സൂര്യനാരായണൻ മരിച്ചില്ലേ, പിന്നെ എന്തിനാണ് തമ്പി ഈ ദേഷ്യവും പകയുമായിട്ട് നടക്കുന്നതെന്ന് ചോദിച്ചു. എന്നാൽ ഞാൻ സൂര്യനാരായണന്റെ മകനായിട്ട് കാണുന്നത് അഭിയെ മാത്രമാണ്, ബാക്കി രണ്ടുപേരും അവന്റെ മകനായിട്ടേ ഞാൻ കണക്ക് കൂട്ടിയിട്ടില്ല. അപ്പോ അഭിയാണ് അവന്റെ മകനായിട്ട് ഞാൻ കണക്ക് കൂട്ടിയിരിക്കുന്നത്. അപ്പോൾ സൂര്യനാരായണനോടുള്ള ദേഷ്യമെല്ലാം എനിക്ക് അഭിയോട് തീർക്കണം, അഭിയെ എനിക്ക് തകർക്കണം, അത് മാത്രമേ തമ്പിയുടെ മനസ്സിലുള്ളൂ. ഇതിനിടയിൽ തമ്പി സക്കീർ ഹുസൈനെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി. പക്ഷെ സത്യങ്ങളൊന്നും കണ്ടെത്താനായിട്ട് സക്കീർ ഹുസൈന് സക്കീർ ബായിൽ നിന്നും സത്യം കണ്ടെത്താനായിട്ട് തമ്പിക്ക് സാധിച്ചില്ല. അപ്പോൾ അപർണ പ്രഭാവതിയുടെ കയ്യിൽ നിന്നും സത്യം കണ്ടെത്താനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുവാണ്. ഈ സമയത്തും രാധാമണിയെ കണ്ടു, ബാക്കി ഫോർമാലിറ്റീസ് എല്ലാം കഴിഞ്ഞിരിക്കുവാണ്. സക്കീർ ബായെ വിളിച്ചിട്ട് കിട്ടുന്നതുമില്ല. അപ്പോൾ സക്കീർ ബായോട് ചോദിച്ച് ഒരു സ്ഥലം കണ്ടെത്തണം, അവിടെ മാത്രമേ ഇനി ജാനകിയെയും അമ്മയും മേരിയമ്മയും ഒക്കെ താമസിപ്പിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ആ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും ജാനകി അഭിയോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അന്ന് വയനാടിന്റെ ആ ഒരു എസ്റ്റേറ്റിന്റെ കാര്യം ആരും അറിഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ അപർണയും തമ്പിയും ആ രഹസ്യം പുറത്തു കൊണ്ടുവന്നു. അന്നു മുതലാണ് നമ്മുടെ വീട്ടില് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ അമ്മയുടെ രഹസ്യങ്ങൾ ആരും തന്നെ അറിയാൻ പാടില്ല. ആ രഹസ്യങ്ങൾ കണ്ടെത്താനായിട്ടും അപർണയും തമ്പിയും ശ്രമിക്കുമെന്നും ആ രഹസ്യങ്ങളും അവരിൽ നിന്നും മൂടി വെക്കണം എന്നുകൂടി തം അഭിയോട് ജാനകി പറയുന്നുണ്ട്. ഇപ്പൊ പ്രഭാവതിയെ അപർണ കണ്ടു. എന്നിട്ട് ജാനകി വീണ്ടും പോയ കാര്യം പ്രഭാവതിയോട് ചോദിക്കുകയും ജാനകി എവിടെയാണ് പോയത് എന്ന് അമ്മയ്ക്ക് അറിയാമോ, അമ്മയ്ക്കൊന്ന് ചോദിച്ചൂടെ എന്നൊക്കെ ചോദിച്ചു. എന്നാൽ ഞാൻ എന്തിനു ചോദിക്കണം, ഞാൻ എന്തിനു ജാനകിയോട് അതിനെപ്പറ്റി സംസാരിക്കണം, പിന്നെ എന്റെ ഉത്തരവാദിത്തം എന്താണെന്ന് നീ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. നീ ഒരു തെറ്റ് ചെയ്തപ്പോ ആ തെറ്റിലേക്ക് മനസ്സാ വാച അറിയാത്ത എന്നെയും കൂടി പെടുത്തിയ ആളാണ് നീ. മുത്തശ്ശിയെ നീ ഓർഫനേജിൽ കൊണ്ടാക്കിയ സമയത്ത് ഞാനൊന്നും അറിഞ്ഞിട്ട് പോലുമില്ല, എന്നിട്ടും നീ എന്നെ ആ ഒരു കുരുക്കിൽ കൊണ്ടെത്തിച്ചു. അതുകൊണ്ട് ഞാൻ ഇതിലൊന്നും ക്ഷമിക്കാൻ പോകുന്നു എന്ന് നീ വിചാരിക്കണ്ട എന്നൊക്കെ അപർണയോട് പറഞ്ഞു. അപ്പോൾ നിരഞ്ജന വരുന്ന സമയത്തും അപർണ ഇതേപ്പറ്റി നിരഞ്ജനയോട് ചോദിച്ചു. എന്നാൽ നിരഞ്ജനയും അറിഞ്ഞ ഭാവം നടിച്ചില്ല. നിരഞ്ജന പറഞ്ഞത്, അങ്ങനെ ജാനിയേട്ടത്തി ബാഗൊക്കെ കൊണ്ട്, അതും വലിയ ബാഗൊക്കെ കൊണ്ട് പോകുന്നു എന്നുണ്ടെങ്കിൽ കുറെ നാള് ജാനിയേട്ടത്തി ഇങ്ങോട്ടേക്ക് വരത്തില്ല എന്ന് നമുക്ക് ഊഹിച്ചൂടെ എന്ന് നിരഞ്ജന അപർണയോട് ചോദിച്ചു. പക്ഷേ അവരുടെ രഹസ്യങ്ങൾ കണ്ടെത്താനായിട്ട് അപർണ ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. ഇന്നത്തെ കഥ ഇവിടെ അവസാനിക്കുമ്പോൾ ഇനി എന്ത് സംഭവിക്കാം?
പൊന്നുവിനെ കണ്ടത് പോ- കണ്ടതിന് ശേഷം ആ, രാധാമണിയിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ തന്റെ അമ്മയെ പഴയ ജീവിതത്തിലോട്ട് കൊണ്ടുവരുമ്പോൾ തമ്പിയുടെയും അപർണയുടെയും പതനം കാണാനായിട്ട് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.